Hi dear students, NIOS result വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? 2024 ഒക്ടോബർ ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാം എന്നുള്ളത് നോക്കിയാലോ? സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് റിസൾട്ട് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുക എന്നുള്ളത്. സോ വീഡിയോയിലേക്ക് പോവാം.
ഹായ് ഡിയർ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് NIOS login എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്റ്റുഡൻസ് പോർട്ടൽ നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ആവും. ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ഈ ലോഗിൻ ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഈ NIOS എന്നുള്ള NIOSന്റെ ഈ എംപ്ലം വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻസ് പോർട്ടലിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ പ്രിഫേസ് കാണാൻ പറ്റും. അതിൽ എക്സാമിനേഷൻ റിസൾട്ട് എന്നുള്ള ഓപ്ഷനിൽ റിസൾട്ട് എടുത്തതിന് ശേഷം ചെക്ക് റിസൾട്ട് എന്നുള്ളത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഏപ്രിൽ മെയ് എന്നുള്ളതാണ് കിടക്കുന്നത്. ഒക്ടോബർ എക്സാം റിസൾട്ട് ചെക്ക് ചെയ്യാൻ നേരെ നിങ്ങൾക്ക് ഇവിടെ ഒക്ടോബർ എന്നായിരിക്കും കാണാൻ കഴിയുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് എന്നുള്ള ഭാഗം വരും. ഇവിടെ താഴെയായിട്ട് ചെക്ക് റിസൾട്ട് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ എക്സാം റിസൾട്ട് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ താഴെ കാണുന്ന ക്യാപ്ച കോഡും എൻ്റർ ചെയ്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ക്യാപ്ച കോഡും നിങ്ങൾ അവിടെ കൃത്യമായിട്ട് തെറ്റാതെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇവിടെ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഇത് പ്രിന്റ് എടുക്കണമെങ്കിൽ പ്രിന്റ് എടുക്കാം, അതല്ല ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡും ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇങ്ങനെയാണ് ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റുക. സോ ഇത്രയും പ്രോസസ്സ് ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോന്റെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോർഷനിലേക്ക് പോകുന്നതായിരിക്കും. അതായത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള എക്സാം റിസൾട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇവിടെ ചെക്ക് റിസൾട്ട് കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു പ്രിഫേസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോന്റെ താഴെയുള്ള ലിങ്കിൽ കയറി നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ എൻറോൾമെന്റ് നമ്പർ അതുപോലെ തന്നെ ക്യാപ്ച കോഡും എൻ്റർ ചെയ്തിട്ട് റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും റിസൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. All the best.
അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത്. ഇനി പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank.